Welcome back.
നമസ്കാരം സുഹൃത്തുക്കളെ, നമസ്കാരം. ഞങ്ങൾ മൂന്ന് പേരും ഒരുങ്ങി നിൽക്കുന്നതിനൊരു കാരണമുണ്ട്.
ഇന്ന് അച്ഛന്റെ
ബർത്ത്ഡേ ആയതുകൊണ്ട് ഞങ്ങളൊന്ന് പുറത്ത് പോയി കറങ്ങാമെന്ന് വിചാരിച്ചു. ഞാൻ ഒരു ഷർട്ടൊക്കെ വാങ്ങിച്ച് സർപ്രൈസായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു. അങ്ങനെ ഞാൻ ഗിഫ്റ്റ് കൊടുത്തു. ഗിഫ്റ്റ് അടിപൊളി ഒരു ഗിഫ്റ്റായിരുന്നു, ഒരു ഷർട്ടായിരുന്നു. ഞാൻ ഫ്ലിപ്കാർട്ട് വഴി വാങ്ങിച്ചതാണ്. കറുപ്പ് കളർ ചേട്ടന് ഭയങ്കര ഇഷ്ടമാണ്, എനിക്കും ഭയങ്കര ഇഷ്ടമാണ്. കറുപ്പില്ലാത്തതുകൊണ്ട് അത് തന്നെയാണ് മേടിച്ചത്. ചേട്ടന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. പക്ഷേ ഇട്ട് നോക്കിയപ്പോൾ ഒരു ചെറുതായിട്ട് പണി പാളി. സൈസ് 42 ഞാൻ മേടിച്ചത്. പക്ഷേ ഒരു സൈസൂടെ കൂടിയ കാര്യം ഞാൻ അറിഞ്ഞില്ല. എല്ലാവരും ഇതുപോലെ ഗിഫ്റ്റ് മേടിക്കുന്നത് ഷർട്ടോ ഡ്രസ്സോ ഒക്കെ ആണെങ്കിൽ അവരുടെ സൈസ് ഒന്ന് മുൻകൂട്ടി ചോദിച്ച് മനസ്സിലാക്കി വെച്ചാൽ കൊള്ളായിരുന്നു. ഈ കൈ ഇങ്ങനെ ടൈറ്റായിട്ട് നിന്നിട്ട് എനിക്ക് വല്ലാത്തൊരു വിഷമം ഉണ്ടായിരുന്നു. പക്ഷേ റിട്ടേൺ ചെയ്യാൻ ചേട്ടൻ സമ്മതിച്ചില്ല, അത് തന്നെ ഇട്ടുകൊണ്ട് വന്നു. എൻ്റെ ദൈവമേ, ഇങ്ങനെ പോകുമ്പോൾ മനസ്സിന് കിട്ടുന്നൊരു സന്തോഷമുണ്ടല്ലോ, അതൊന്ന് വേറെ തന്നെയാണ്. വീട്ടിലിങ്ങനെ ഇരുന്നിരുന്നിരുന്ന് മടുക്കുമ്പം ഇങ്ങനെ ഒന്ന് പുറത്ത് പോകാമെന്ന് പറഞ്ഞാൽ അതൊരു ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. പക്ഷെ ജോലി ചെയ്ത് കഷ്ടപ്പെടുന്നവർക്ക് അത് ബുദ്ധിമുട്ടായിരിക്കും. കാരണം അവരൊന്ന് റെസ്റ്റ് എടുക്കാനായിരിക്കും വീട്ടിൽ നിൽക്കുന്നത്. അപ്പോഴത്തേക്കും പുറത്ത് പോകാമെന്ന് പറഞ്ഞാൽ അവർക്കത് ബുദ്ധിമുട്ടല്ലേ. ഞാൻ മാക്സിമം ബുദ്ധിമുട്ടിക്കാറില്ല, എന്നാൽ റെസ്റ്റ് എടുക്കട്ടെ ഉറങ്ങട്ടെ എന്നൊക്കെ വിചാരിക്കും. പക്ഷേ ഇന്ന് ചേട്ടൻ തന്നെ പുറത്ത് കൊണ്ടുപോകണമെന്ന് വിചാരിച്ച് ലീവൊക്കെ എടുത്ത് വന്നതാണ്. കാറി കയറി കഴിഞ്ഞാൽ നമ്മുടെ കുഞ്ഞാവ് ഇങ്ങനെ നോക്കി നോക്കിയിരിക്കും പുറത്തോട്ട്. അല്ലു അത് കണക്ക് തന്നെ. എന്തോ മനസ്സിന് ഭയങ്കര ഒരു ഹാപ്പി മൂഡായിരുന്നു.
കാല് തണുക്കാൻ വേണ്ടിയാവും ഷൂ. അങ്ങനെ ഷൂ ഊരിയിട്ട് ഷൂ ഊരിയിട്ട്.
അല്ലുവിന് കാറിലിരുന്ന് ഉറങ്ങുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അവൾ ഷൂ എല്ലാം ഊരിയിട്ട് നല്ല എന്നെ കെട്ടിപ്പിടിച്ച് നല്ല സുഖമായിട്ട് ഉറങ്ങും എപ്പോഴും. വാവ അങ്ങനെ തന്നെ വെളിയിലോട്ട് നോക്കിയിരിക്കുമായിരുന്നു. അപ്പോൾ ഒരു പാട്ട് വന്ന്. ഈ പാട്ട് കേൾക്കുമ്പോഴത്തേക്കും വല്ലാത്തൊരു ഇൻസ്പിറേഷൻ കിട്ടും. സുഭാഷ് പാർക്കിലോട്ടാണ് നമ്മൾ പോയത്. ചേട്ടൻ വണ്ടി പാർക്ക് ചെയ്യാനും പോയി. കയറിയ പാടെ ഞാൻ പോയിട്ട് ഒരു സീറ്റ് കണ്ടുപിടിച്ച് അവിടെ പോയിരുന്നു. കാരണം അല്ലും മോളെയും കുഞ്ഞാവയും കൂടെ എനിക്ക് മാനേജ് ചെയ്യാൻ പറ്റില്ലെങ്കിലോ എന്നൊരു പേടിയാണ്. കാരണം ഇവളിവിടെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര ഓട്ടമാണ്. അമ്മമാരൊരിക്കലും പറയാൻ പാടില്ലാത്തൊരു ഡയലോഗുണ്ട്, നിങ്ങളെ വളർത്താൻ വേണ്ടി ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടെന്ന്. 10 മാസം ചുമന്ന് വേദന അനുഭവിച്ച്. ദയവേത് നിങ്ങളതൊന്നും പറയല്ലേ. ഒരു സിനിമ കാണാൻ വേണ്ടിയിട്ട് തന്നെ നമ്മൾ അങ്ങോട്ടാണ് പൈസ കൊടുക്കുന്നത്, ജസ്റ്റ് ഒരു എൻ്റർടൈൻമെൻറ്റ്. പക്ഷേ ഇവരോ നമ്മുടെ ജീവിതം ഫുൾ അവരെ എൻ്റർടൈൻ ചെയ്തുകൊണ്ടേയിരിക്കുക, കളറാക്കിക്കൊണ്ടിരിക്കുക. അതിൻ്റെ മുമ്പിൽ കഷ്ടപ്പാടിൻ്റെ കഥയൊന്നും ഒന്നുമല്ല. അച്ഛൻ വന്ന പാടെ ഓടാൻ തുടങ്ങി. ഓട്ടമാണ് ഏത് പാർക്കിൽ പോയാലും അല്ലുവിൻ്റെ ലക്ഷ്യം. ബട്ട് കാല് മൊത്തം കൊതുകടിച്ച് പറിച്ച് കളഞ്ഞു.
ഇതിവിടെ മഴ പെയ്ത് ഫുള്ള് ചെളിയായിരുന്നു ഇതിനകത്തെല്ലാം. അതുകൊണ്ട് ഞങ്ങൾ അതിലൊന്നും കയറി.
എന്തോ ഒരു സുഖം ഇങ്ങനെ വന്നിരിക്കും.
അതെന്തോ ഒരു സുഖം ഇങ്ങനെ വന്നിരുന്ന് കൊതുകടി കൊണ്ടിട്ടാലും വേണ്ടിയില്ല, ഇങ്ങനെ നടന്ന്. ഇതൊക്കെ എന്താ അല്ലേ? വല്ലപ്പോഴാണെങ്കിലും ഇങ്ങനെയൊക്കെ ഒന്ന് പുറത്ത് പോകുമ്പോഴാണ് ഞാനൊന്ന് ആക്റ്റീവ് ആവുന്നത്. അങ്ങനെ ഓടി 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 ഞങ്ങൾ ഐസ്ക്രീമൊക്കെ കഴിച്ച്, ഒറിയോയുടെ ഐസ്ക്രീമായിരുന്നു. ഒരെണ്ണത്തിന് 50 രൂപ, കൊഞ്ചം ജാസ്തി. പക്ഷേ ടേസ്റ്റ് അടിപൊളി ടേസ്റ്റായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ചേട്ടൻ കപ്പലണ്ടിയാണ് വാങ്ങിച്ചത്. പൊതിയൊക്കെ അഴിച്ച് നോക്കിയപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ, 10 രൂപയുടെ കപ്പലണ്ടി. അങ്ങനെ ഞങ്ങളിങ്ങനെ അവിടെയൊക്കെ ഇങ്ങനെ പോയിരുന്ന് ഐസ്ക്രീമൊക്കെ കുടിച്ച് കപ്പലണ്ടിയൊക്കെ കഴിച്ച് അങ്ങനെ ഇരുന്നു. കുറേ ടൈം പോയി. അല്ലുമോക്കൊരു കൂട്ടുണ്ടായിരുന്നെങ്കിൽ അവൾ കുറച്ചുകൂടെ ആക്റ്റീവായിട്ടും എല്ലാത്തിലും കയറി ഓടി നടന്നൊക്കെ എല്ലാം ട്രൈ ചെയ്തേനെ. പക്ഷേ ഒറ്റയ്ക്കായതുകൊണ്ട് അവൾക്ക് ഫുള്ളൊരു മടിയാണ്. ഇനി കുഞ്ഞുവാവൊക്കെ ഒന്ന് വലുതായി വരുമ്പോഴത്തേക്കും രണ്ട് പേർക്കും പാർക്കിലൊക്കെ പോയി അടിച്ച് പൊളിക്കാം.
ഇങ്ങോട്ട് പോയല്ലേ, പട്ടി കട്ടി. മോള് കേറുന്നില്ലേ ഇതിനകത്ത്?
അല്ലുമോക്ക് ഇത്തവണ ഒന്നിലും കയറാൻ ഒരു ഇൻട്രസ്റ്റും ഉണ്ടായിരുന്നില്ല. ഒന്നിലും കയറാതെ അവിടെ ഇവിടെ നോക്കി നിൽക്കുമായിരുന്നു. ഇരുട്ടായിരുന്നെങ്കിലും അവിടെയൊക്കെ ഒരുപാട് കപ്പിൾസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവരെല്ലാവരും അവിടെ ഇവിടെയൊക്കെ ഇരിപ്പുണ്ട് ഇതിന്റെ ഇടയിൽ. നമ്മളതൊന്നും ശ്രദ്ധിക്കാൻ പോയില്ല. അവരുടെ സ്വാതന്ത്ര്യം, അവരങ്ങനെ ഇരുന്നോട്ടെ. അങ്ങനെ നടന്ന് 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 നമ്മൾ നമ്മുടെ വെല്ലിംഗ്ടൺ ഐലൻഡ് മുമ്പിലായിട്ട് ദാ ഇങ്ങനെ ഒരു ഏരിയ ഉണ്ട്. ഇവിടെ വന്നിരുന്ന് ഇവിടെ വന്നിരിക്കുമ്പോൾ നല്ല സുഖമാണ്, നല്ല കാറ്റും ഒക്കെയുണ്ട്. കുഞ്ഞാവയും പെട്ടെന്ന് ഉറങ്ങും ഇവിടെ വന്നിരുന്നാൽ. കൊച്ചിൻ പോർട്ടാണ് കാണുന്നത്. അതിൽ കൂടുതൽ വിവരമൊന്നും എനിക്കറിയത്തില്ല. ഈ വെയിലൊന്നും ഇല്ലാതിരിക്കുന്ന സമയത്ത് ഇളം കാറ്റും കൊണ്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കാൻ നല്ല രസമാണ്, നല്ല വ്യൂ ആണ്. എനിക്ക് തോന്നുന്നു കുഞ്ഞാവയാന്ന് തോന്നുന്നു ഏറ്റവും കൂടുതൽ സന്തോഷമായിട്ടിരുന്നത്. കാരണം അവൾക്ക് ഒരു കുഴപ്പമില്ലായിരുന്നു. ഒരു കരച്ചിലാവട്ടെ ഒരു ഇറിറ്റേഷൻ ആവട്ടെ ഒന്നും കാണിച്ചില്ല. അല്ലുമോള് രാത്രി ആകാശം കണ്ടു കഴിഞ്ഞാൽ ഒരാളെ തപ്പിക്കൊണ്ട് നടക്കും. അത് ഇദ്ദേഹമാണ് അമ്പിളിമാമൻ. അമ്പിളിമാമൻ എന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണല്ലോ. ഇവിടെ വെച്ചിട്ടാണ് എൻ്റെ കുഞ്ഞിനൊരു പണി കിട്ടിയത്. അവളുടെ കാലിലും ഫ്രോക്കിലും എല്ലാം കുഞ്ഞു കുഞ്ഞു ഉറുമ്പുകൾ കയറി നന്നായിട്ട് കടിക്കുന്ന ഉറുമ്പായിരുന്നു. ഞാനിതൊന്നും കണ്ടില്ല. കാരണം അത് പൊടി ഉറുമ്പായതുകൊണ്ടാണ് കണ്ണിൽ പെടാഞ്ഞത്. എല്ലാവരും നമ്മളത് കണ്ടേനെ. ആളുകളിങ്ങനെ ഫുഡ് ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ പിച്ചി പിച്ചി ഇട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ ഉറുമ്പുകൾ കയറും. പിന്നെ വരുന്നവർക്കായിരിക്കും അത് പണി കിട്ടുന്നത്. ഇങ്ങനെ വന്നിരിക്കുമ്പോൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. പിന്നെ പൊടി കുഞ്ഞുങ്ങളാണെങ്കിൽ അവരായിരിക്കും ഓരോ പക്ഷേ ഇങ്ങനെ ചെയ്തിട്ടുണ്ടാവുക. എന്തായാലും അല്ലുമോൾ നല്ല ഇറിറ്റേറ്റഡ് ആയിരുന്നു ബാക്കിയുള്ള ടൈമിൽ. ഫ്രോക്കൊക്കെ ഊരി ഞങ്ങൾ നന്നായിട്ടൊന്ന് കുടഞ്ഞ് നിന്നിട്ടും അവിടെ ഇവിടെയൊക്കെ പറ്റിപ്പിടിച്ച് ഉറുമ്പിരിപ്പുണ്ടായിരുന്നു. കാലിലൊക്കെ കടിച്ച് പറിച്ചിട്ടുണ്ടായിരുന്നു. ഉടുപ്പൊക്കെ നന്നായിട്ട് കുടഞ്ഞുകൊണ്ട് വേറെ ഉറുമ്പൊന്നും ഉണ്ടായിരുന്നില്ല ദേഹത്ത്. പക്ഷേ ഈ ഉറുമ്പ് കടിച്ച സ്ഥലം തന്നെ വീണ്ടും വീണ്ടും ചൊറിഞ്ഞുകൊണ്ടിരുന്ന് ഞങ്ങൾ ഫുൾ ഒന്നുകൂടെ നോക്കി.
എല്ലാവരും വേഷിട്ടാണെങ്കിൽ എന്റെ ദേഹത്ത് മുട്ട ഉറുമ്പ് കടിച്ചു. നിങ്ങൾ എല്ലാവരും വേഷമെല്ലാം ഇങ്ങനെ ഇട്ടിട്ട് കളയല്ലേ?
പിന്നെ കൂടുതൽ ചൊറിയാതിരിക്കാൻ വേണ്ടിയിട്ട് മൊബൈൽ കൊടുത്തു. പക്ഷേ ഒന്നിട്ടും രക്ഷയില്ലായിരുന്നു. മോക്ക് നന്നായിട്ട് ചൊറിഞ്ഞുകൊണ്ടേയിരുന്നു. ഇനിയെങ്കിലും ആളുകൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. വീഴുന്ന വേസ്റ്റുകളൊന്ന് തട്ടിക്കളയുക. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്കും ചെയ്യണം. വീഡിയോ കണ്ടതിൽ സന്തോഷം.
ടാറ്റാ.